ഒടുവിൽ പിടിയിലായത് കണ്ണൂരിൽ നിന്ന്. കേരള പോലീസിന് ഇതുവരെ പിടിക്കാനാകാത്തതാണോ അതോ പിടികൂടാത്തതാണോ എന്ന വലിയ ആരോപണം ശക്തമാകുന്നു. കേന്ദ്ര ഏജൻസി വന്ന് സവാദിനെ തൂക്കി അകത്തിട്ടത് പിണറായി വിജയന് വലിയ ക്ഷീണമാകുന്നു. പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത് സവാദായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനാണ് ഇയാൾ. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് NIA തുക പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്നാണ് സൂചനകൾ. സവാദിനെ തിരഞ്ഞ് NIA വിവിധ ഇടങ്ങളിലാണ് തിരച്ചിൽ നടത്തിയത്. 13 വർഷം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നടത്തിയ അന്വേഷണത്തിനും സവാദിനെ കണ്ടെത്താനായില്ല. ഇതോടെ ഇയാൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നു എന്നായിരുന്നു സൂചനകൾ. കേസിൽ പിന്നീട് കീഴടങ്ങിയ മുഖ്യ സൂത്രധാരൻ MK നാസറിനൊപ്പം സവാദിനെ നേപ്പാളിൽ കണ്ടതായുള്ള രഹസ്യവിവരം NIAക്ക് ലഭിച്ചിരുന്നു. കേസിൽ നാസർ കീഴടങ്ങിയ ശേഷം സവാദ് അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായും വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ സഹായത്തോടെ NIA അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. 2010 ജൂലൈ 4-നാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിമാറ്റിയത്. 2010 മാർച്ച് 23-ന് നടന്ന രണ്ടാം സെമസ്റ്റർ BCom Malayalam internal പരീക്ഷയുടെ ചോദ്യപേപ്പറിലെ 11-ാം നമ്പർ ചോദ്യത്തിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. TJ Joseph തയ്യാറാക്കിയ ചോദ്യപേപ്പറിലെ ചോദ്യം പ്രവാചകനെ നിന്ദിക്കുന്നതാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. PT Kunjahammed എഴുതിയ തിരക്കഥയിലെ രീതിശാസ്ത്രം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഭ്രാന്തനും ദൈവവുമായുള്ള സംഭാഷണമായിരുന്നു ചോദ്യം. വിഷയം വിവാദമായതോടെ വിവിധ സംഘടനകൾ കോളേജിനെതിരെ പ്രതിഷേധം ആരംഭിച്ചു. ഒരു പത്രത്തിൽ വന്ന വാർത്തയായിരുന്നു വിവാദത്തിന് തിരികൊളുത്തിയത്. കോളേജ് TJ ജോസഫിനെ തള്ളിപ്പറഞ്ഞതോടെ അദ്ദേഹം ഒളിവിൽ പോയി. കോളേജിൽ നിന്ന് പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യുകയും കോളേജ് അധികൃതർ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. വിഷയത്തിൽ മതനിന്ദ കുറ്റം ചുമത്തി TJ ജോസഫിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തു. ജോസഫ് ഒളിവിൽ പോയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ 22-കാരനായ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തന്റെ മകനും കുടുംബത്തിനും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചതോടെ 6 ദിവസത്തിന് ശേഷം അദ്ദേഹം പോലീസിന് മുന്നിൽ കീഴടങ്ങി ജയിലിലായി. ഒരാഴ്ചയോളം ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങിയ ജോസഫിനെ തേടി പലതവണ അക്രമികൾ വന്നിരുന്നു. ജൂലൈ 4-ന് അമ്മയോടൊപ്പം മൂവാറ്റുപുഴയിലെ പള്ളിയിൽ പോയി മടങ്ങി വരികയായിരുന്ന TJ ജോസഫിന് നേരെ വീടിന് അടുത്തുവെച്ചാണ് ആക്രമണമുണ്ടാകുന്നത്. മിനി വാനിലെത്തിയ ഒരു സംഘം വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. 6 അംഗ സംഘത്തിൽ ഒരാൾ കോടാലി ഉപയോഗിച്ച് കാറിന്റെ ചില്ല് തകർത്തു. കാറിന്റെ വാതിൽ ഉള്ളിൽ നിന്ന് തുറന്ന് പ്രൊഫസറെ റോഡിലൂടെ വലിച്ചിഴച്ചു. കൈകളിലും കാലിലും ആഞ്ഞുവെട്ടി. ഇടതു കൈപ്പത്തി പൂർണ്ണമായും വെട്ടിമാറ്റുകയും വലതു കൈക്ക് സാരമായി വെട്ടേൽക്കുകയും ചെയ്തു.